ഈബുൾ ജെറ്റിന് കിട്ടിയ തേൻ കെണി. സംഗതി സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന വീഡിയോസ് ചെയ്യുന്ന കുറേ പേർക്കൊക്കെ ഈ ഒരു എക്സ്പീരിയൻസ് കാണും. പിങ്കി ശർമ്മ, മോ എന്താ മോഹിനി ശർമ്മ, അങ്ങനെ കുറേ സ്വീറ്റി ശർമ്മ, അങ്ങനെ കുറേ ശർമ്മമാരിറങ്ങി തിരിച്ച് ഫേസ്ബുക്കിൽ മെസ്സേജ് അയക്കും മെസ്സഞ്ചറിൽ. പിന്നെ ഇങ്ങനെ സംസാരമായി കുൽസിതമായി, അതൊരു വഴിക്കൊരു സ്ഥിരം പാറ്റേൺ. ഇൻസ്റ്റാഗ്രാമിലേക്ക് വരുമ്പോൾ വേറൊരു തരം തട്ടിപ്പ്. അതായത് വേറൊരു ലേഡിയുടെ പ്രൊഫൈലിൻ്റെ പിക്ചേഴ്സും സാധനങ്ങളും അവരുടെ റീൽ വീഡിയോ ഒക്കെ എടുത്തിട്ട് അവരുടെ പേര് അല്ലെങ്കിൽ വേറൊരു പേര് യൂസ് ചെയ്തിട്ട് നിരന്തരമായി ഫോട്ടോസ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് ഇതേപോലെ ഏതെങ്കിലും ഒരു കോണ്ടന്റ് ക്രിയേറ്ററിൻ്റെ അടുത്ത് ചെന്നിട്ട് അയാളുടെ അടുത്ത് രണ്ട് കുൽസിത് എറിഞ്ഞു നോക്കും. മനസ്സിലായോ? അയാളത് പൊങ്ങി തുടങ്ങി കണ്ടു കഴിഞ്ഞാൽ പിന്നെന്ത് ചെയ്യും, അയാളെ പിന്നാലെ പിടിച്ച് അയാളെ കയ്യിൽ നിന്ന് മാക്സിമം ഫോട്ടോ വീഡിയോ സാധനമൊക്കെ വാങ്ങിയിട്ട് പിന്നെ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഭീഷണി, ഭീഷണിയുടെ സ്വരം. ഓക്കെ, അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, എസ്പെഷ്യലി കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് കുറച്ചൊരു ഫെയിം ഫേസിൽ നിൽക്കുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ഇങ്ങനെ ഇറങ്ങി തിരിച്ച് ആളുകളെ ഇന്ന് കാശടിച്ച് മാറ്റാൻ ഒരു കൂട്ടം ആളുകൾ തന്നെ ഉണ്ട്. സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും ഉണ്ട്. ഓക്കെ, ഗ്യാങ് ഗ്യാങ് ആയിട്ടാണ് ഇവർ, മോൺസ്റ്റർ അല്ല, ഗ്യാങ്സ്റ്റേഴ്സാണ് എല്ലാവരും. ഇപ്പം എന്താണെങ്കിലും ഈ ബുൾജെറ്റിന് കിട്ടിയ തേൻ കെണി എന്താ നോക്കാം. ആൻഡ് കുറച്ച് കാര്യം പറയാം.
ഞങ്ങൾ ഇത്രയും നാളും വിചാരിച്ചിരുന്നത് ഹണി ട്രാപ്പ് ഹണി ട്രാപ്പ് എന്ന് വിചാരിക്കുന്നത് തേന് കൊണ്ടുള്ള ഒരു പരിപാടിയാണെന്നാണ്. പക്ഷേ ഈ ഇടയ്ക്കാണ് അത് അത്ര തേന് കൊണ്ടുള്ള പരിപാടിയല്ല എന്ന് മനസ്സിലായത്. ഇത്ര നാളും ഞങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഹണി ട്രാപ്പ്, തേന് കൊണ്ടുള്ള എന്തോ ഒരു ട്രാപ്പ് എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ഇനി അതിനെക്കുറിച്ച് ലിബിൻ പറയുന്നതാണ്. അതായത് കഴിഞ്ഞ രണ്ട് കുറച്ച് നാളുകളായിട്ട് ലിബിന് ഒരു അക്കൗണ്ടിൽ നിന്നും നിരന്തരമായിട്ട് മെസ്സേജ് വരുന്നത് നമ്മളിതൊന്നും നോ ശ്രദ്ധിക്കാറില്ല. കഴിഞ്ഞ യാത്രയിൽ ഈ വാഹനം കൊണ്ട് മലേഷ്യ പോകുന്ന യാത്രയിലാണ് നമ്മുടെ വാഹനം കൊണ്ടുപോകാൻ നേരത്ത് നമ്മൾ കൊൽക്കത്തയിൽ നിന്നൊന്ന് കുളിച്ചായിരുന്നു. അതായത് അവിടുത്തെ ആൾക്കാർ കുളിക്കുന്ന രീതി ഞങ്ങളൊന്ന് കുളിച്ചു. അപ്പോൾ കുളിച്ചപ്പോൾ ചില സ്ഥലത്ത് മുഴയും ചില സ്ഥലത്ത് ഇതൊക്കെ വന്നു. നമ്മളൊന്നും ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ സാധാരണ രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് ദുരുദ്ദേശമൊന്നുമില്ല. അപ്പം അത് വെച്ച് ഒരാൾ ഒരു പിന്നെ ആൾ ലിബിന് മെസ്സേജ് അയക്കൽ തുടങ്ങി. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ തേനൊഴിച്ചുള്ള പരിപാടി ലിബിൻ പറയും. ആ പറ.
അതായത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒന്നര കൊല്ലം മുന്നേ അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വന്നു തുടങ്ങിയത്. അപ്പം ഞാൻ എല്ലാവർക്കും സാധാരണ റീപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ മലേഷ്യയിൽ വണ്ടി കൊണ്ടുവന്ന നേരത്ത് റീൽസ് ഇട്ടു. റീൽസ് ഇട്ട് കഴിഞ്ഞപ്പം അതിൻ്റെ അകത്ത് ആ മലേഷ്യയിൽ നിന്ന് നമ്മൾ അല്ല കൊൽക്കത്തയിൽ നിന്ന് നമ്മൾ മലേഷ്യയിലോട്ട് വണ്ടി ഷിപ്പ് ചെയ്യാൻ നേരത്ത് നമ്മൾ ഈ വണ്ടി കഴുകി കഴിഞ്ഞപ്പോൾ ക്ലീൻ ആക്കാൻ നേരത്ത് മറ്റേ നമ്മളും കുളിച്ചു, അതിൻ്റെ റീൽസ് ഇട്ടു.
അങ്ങോട്ട് കൊണ്ടുപോകാൻ നേരത്ത് നമ്മളും കുളിച്ചു, അതിൻ്റെ റീൽസ് ഇട്ടു.
അതിപ്പോൾ ആ റീൽസിൻ്റെ റീൽസിൻ്റെ ലിങ്ക് എനിക്ക് ഇട്ട് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇതാ പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കെന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അത് കഴിഞ്ഞ് ചേട്ടൻ്റെ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു.
ഞങ്ങൾ വളരെ പച്ചയായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്.
ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു. അന്നപ്പോഴും എനിക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ എന്നോട് പിന്നെയും പറഞ്ഞു ചേട്ടൻ്റെ ഫ്രണ്ട് ഭാഗം പൊങ്ങിയിരിക്കുന്നു.
അത് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടാണ് ഈ പറയുന്നത്.
ആ ഞാൻ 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 എല്ലാ കാര്യം പൂർണ്ണമായിട്ട് പറയട്ടെ അവനെ.
അപ്പോൾ എന്നെ സംഭവം എന്നുള്ളത് ഞാൻ ആ ആ
അതായത് ഫ്രണ്ട് പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ചേട്ടൻ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു, പിന്നെ ചേട്ടൻ ഷർട്ട് ഇട്ടിട്ടില്ലേ, ഇങ്ങനെ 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 ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം ഞാൻ അപ്പം മറ്റേ റീൽസിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്തിട്ട് ചോദിച്ചു ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് അവരുടെ നേക്കഡായിട്ടുള്ള ഫോട്ടോകൾ ഫുൾ ഇങ്ങോട്ട് ഇട്ടാൻ തുടങ്ങി. അതായത് പിന്നെ ഷഡ്ഡിയുടെ ബേസറിൻ്റെ അങ്ങനത്തെ കുറേ കാര്യം ഫോട്ടോയും കാര്യങ്ങളും ഇങ്ങോട്ട് ഇട്ടു.
ആ
എന്നിട്ട് എന്നോട് ചോദിച്ചു ഇത് കണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ ഇത് കണ്ടെന്നും പറഞ്ഞു. അപ്പോൾ എനിക്ക് കാര്യം എന്നാന്ന് വെച്ചാൽ അവരയക്കുന്ന ഫോട്ടോയിൻ്റെ അകത്ത് മൊത്തം ബംഗാളി വീടിയുടെ ഫോട്ടോയും കാര്യങ്ങളും.
ഇങ്ങനെയുള്ള മെസ്സേജുകൾ നിരന്തരമായിട്ട് ലിബിന് വരാൻ വേണ്ടി തുടങ്ങി. അപ്പം നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഈ സൈഡിലൊരു സ്ക്രീൻഷോട്ട് കാണിക്കാം. മേഘന പി എന്ന് പറഞ്ഞ ഈ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്നാണ് നിരന്തരമായിട്ട് മെസ്സേജ് വന്നു തുടങ്ങി. പിന്നെ തുണിയും സംഭവമൊന്നും ഇല്ലാത്തത് ബംഗാളികളുടെ മറ്റ് സംഭവം ഇങ്ങനെ അയച്ചു തരും. എന്നിട്ട് ഇതിൻ്റെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പെണ്ണുങ്ങളും ആണുങ്ങളും ഉണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഇതിൽ മനസ്സിലായത്. എന്നിട്ട് ഇവർ പിന്നെ വോയിസും കാര്യങ്ങളൊക്കെ അയച്ചു ലാസ്റ്റ് ഇവർ ഒറ്റ ഫോൺ കോൾ വിളിയാണ്. എന്നിട്ട് അതിൻ്റെ അകത്തെങ്ങാനും നമ്മുടെ തലയെങ്ങാനും പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വെച്ച് ഭീഷണിപ്പെടുത്തും.
ഇത് കഴിഞ്ഞ ഒക്ടോബർ രണ്ടാം തീയതി ലിബിൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ചിട്ട്, ഈ മെസ്സേജ് വരുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ലിബിനെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് ലിബിൻ ഇങ്ങനെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എടേ ഇതേ പരിപാടി ലൈക്ക് എന്താ പറയുക, ഡെയിലി ബേസിസിൽ കിട്ടുന്ന ഒരുത്തനാണ് ഞാൻ, സ്ഥിരമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരുത്തനാണ് ഞാൻ. അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോ ഫേക്ക് കോളുകൾ വന്നിരുന്ന് ഏഹ് രണ്ട് കമൻറ്റും നാല് ഫോട്ടോ വീഡിയോ അയച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പൊക്കാമെന്ന് വിചാരിച്ചിട്ട് വരും. എന്ത് ചിലർ കാണൂടെ, അതൊക്കെ കാണുമ്പോഴത്തേക്ക് ചാടുന്നവർ കാണും. ശ്രദ്ധിക്കുക എന്നേ പറയാനുള്ളൂ. ഓക്കെ, പിന്നെ ഇതിനൊന്നും ഒരു കറക്റ്റ് നിയമപരമായിട്ടുള്ള പരിപാടികളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതാണ് the fact. ഇവിടെ സ്ത്രീകൾ പോയിട്ടൊരു കേസ് കൊടുത്താലേ മറ്റേ ഒച്ച അഴിയണ പോലെ അഴിഞ്ഞിട്ടാണ് പല കേസുകളും മുന്നോട്ട് പോവുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റേ പ്രിവിലേജ്ഡ് കിഡ്സ് ആവണം. വല്ല രാഷ്ട്രീയക്കാരുടേതോ മതനേതാക്കന്മാരുടെയോ അല്ലെങ്കിൽ അൾട്രാ പൈസക്കാരുടെയൊക്കെ മക്കളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നിയമം അതിൻ്റെ വഴികൾ ഒക്കെ നമുക്ക് തുറന്നു തരുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഈ ഒച്ചഴിയണ പോലെ ഒരു കേസും കൊടുത്ത് അഴഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ. സ്ത്രീകളുടെ കേസിൽ പുരുഷന്മാർ പോയി കേസ് കൊടുത്തുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പോലീസ് സ്റ്റേഷനിൽ ഞാൻ ഒരു പ്രാവശ്യം എൻ്റെ സുഹൃത്തായൊരു ഫ്രണ്ട് സൈബർ ക്രൈമൊക്കെ ഡീൽ ചെയ്യുന്ന വിങ്ങിൽ പെട്ട ഒരാളോട് ചോദിച്ചു, ഇങ്ങനൊരു വിഷയമുണ്ട് കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ഞാൻ ഈ പാർട്ടിയും അതൊക്കെ കൂടുതലായിട്ട് പറയുമ്പോൾ നമ്മളെ ഏതെങ്കിലും വഴിക്ക് ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഈ പരിപാടികളൊക്കെ ആയിട്ട് വരുന്നത്. ഞാൻ ചോദിച്ചു, എനിക്കിങ്ങനെ കൺ ഞാൻ വിത്ത് എവിഡൻസ് കാണിച്ചു കൊടുക്കുകയാണ് എനിക്ക് വന്ന ഫോട്ടോസ്. ഇപ്പോൾ ലിബിൻ പറഞ്ഞ പോലെ തന്നെ ഇട്ടതും ഇടാത്തതുമായിട്ടുള്ള എല്ലാ സാമാനത്തിൻ്റെ ഫോട്ടോസും എടുത്തയക്കും. ഏതെങ്കിലും ഹിന്ദിക്കാരതോ അല്ലെങ്കിൽ ഏതെങ്കിലും സൈറ്റിൽ നിന്ന് എടുത്ത വീഡിയോൻ്റെ കട്ട് പീസുകൾ അയച്ചു തരും. ഏ നമ്മൾ കാണാത്ത വീഡിയോ അറ്റവും മൂലയും നോക്കിയാൽ പറയും നമ്മളേതാ സൈറ്റ്, ആ നമ്മളോടാ. എന്നിട്ട് ഇതെടുത്തിട്ട് ഇങ്ങനെ അയച്ചു തരും. ഏ കാലം കുറേ അതിലിടയിൽ നമ്മൾ മനസ്സിലായ? ഏ അതുകൊണ്ട് നമ്മളോട് മറ്റേ സൈറ്റിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്ത് സാധനം അയച്ചിരുന്നു. എന്നിട്ട് ഈ ചില വന്ന് ചിലയ്ക്കുമ്പോൾ ഞാൻ പോലീസുകാർ എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചു, ഇതെന്ത് ചെയ്യാൻ പറ്റും? അതിനോട് പറഞ്ഞ ഉത്തരം, എടേ ആണുങ്ങൾക്ക് പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ചെയ്യാനൊന്നുമില്ല. ആണുങ്ങളെ ട്രാപ്പിലാക്കാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ആണുങ്ങൾ അതൊന്നും ഒഴിഞ്ഞു മാറി നൈസായി സ്കിപ്പായി പോവാന്നല്ലാതെ നീ പോയി കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിന്നെ കളിയാക്കും. അതായത് ആണുങ്ങൾ പോയിട്ട് കേസ് കൊടുക്കുന്നത് അതിനെ ഇങ്ങനെ ട്രാപ്പാക്കാൻ നോക്കിയെന്ന് പറഞ്ഞാൽ കളിയാക്കും. ചോദിച്ചാൽ അതെന്ത് വർത്താനടാ, ആണുങ്ങൾക്കിപ്പോൾ ഇവിടെ ഒരു രീതിയിലുള്ള നിയമവും കാര്യങ്ങളും ഇല്ലേ? ആണുങ്ങൾ വന്നിട്ട് പറയുന്നത് എന്നെ ഒരു ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് ഒരു സ്ത്രീയുടെ ഫോട്ടോ വീഡിയോ വെച്ച് എന്നെ ട്രാപ്പാക്കാൻ നോക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒന്നുമില്ല, അതൊന്നും നടക്കാൻ പോണില്ല, ചുമ്മാ നിന്നോട് അവർ തിരിച്ചു ചോദിക്കുക എന്താ ഈ പണിക്ക് വല്ലതും നിൽക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നാരായണായിട്ട് അങ്ങോട്ട് വിട്ടു കൊടുത്താൽ ഒഴിവാക്കിന്ന് പറയുന്നു. ഇതാണ് എനിക്ക് കിട്ടിയ റിപ്ലൈ. ഞാനാകെ അന്തം വിട്ടുപോയി പുല്ല്. അല്ല, പറഞ്ഞു വരുമ്പോൾ ശരിയാണ്, സ്ത്രീകൾക്കേ കാര്യമായിട്ടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോർമൽ ഒരു സ്ത്രീക്ക് തന്നെ ഒച്ച ചെയ്യണ പോലെയാണ് ഇവിടുത്തെ നിയമം. അപ്പം പിന്നെ ആണ് പോയി കഴിഞ്ഞാൽ കളിയാക്കലും പുച്ഛവും പരിഹാസവും അല്ലാതെ വേറെ ഒന്നും കിട്ടാൻ പോണില്ലല്ലോ. ഏ പക്ഷെ ഇവർ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിൽ തന്നെ അത്യാവശ്യം എന്താ പറയുക, ഫോട്ടോസ് വീഡിയോസ് ഇടുന്ന സ്ത്രീകളുടെ ഫോട്ടോ വീഡിയോ എടുത്തിട്ടായിരിക്കും ഇവർ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കുക. നമ്മളാരെങ്കിലും ഇപ്പോൾ കേസിനായിട്ട് പോയി കേസ് കൊടുത്താലും ഇവരിത് പിടിക്കാൻ പോണത് ഈ ഒറിജിനൽ ഫോട്ടോ കാര്യങ്ങളൊക്കെ ഉള്ള ലേഡിയായിരിക്കും. അവർ ചിലപ്പോൾ ലൈഫിൽ മര്യാദയ്ക്ക് ജീവിച്ചു പോവായിരിക്കും കൂട്ടവും കുടുംബവുമായിട്ട്. അപ്പോഴായിരിക്കും കേസും കാര്യങ്ങളൊക്കെ അവിടെ ചെല്ലുന്നത്. സി വാട്ടെവർ അവരല്ല ചെയ്തതെന്നുണ്ടെങ്കിലും അവരുടെ ഫോട്ടോ വേറൊരാൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തൊല്ല അവർക്ക് വന്നില്ലേ, കേസായി പോയി കഴിഞ്ഞാൽ തൊല്ലയാണ്. പിന്നെ അത് അവരല്ലാതെ പ്രൂവ് ചെയ്യാൻ നടക്കേണ്ടി വരും. പിന്നെ അവരുടെ പേരിൽ ആരാണോ ഫേക്ക് അക്കൗണ്ട് ആക്കി അവർക്കെതിരെ മറ്റവർ കേസ് കൊടുക്കേണ്ടി വരും. ശല്യമാണ് ഇങ്ങനത്തെ തീട്ടങ്ങളൊക്കെ ഉണ്ട്.
ഇത് സാമ്പത്തിക പരിപാടിയാണ്, അതായത് പൈസ അടിക്കാനുള്ള പരിപാടിയാണ് ഇതിൻ്റെ അകത്ത്. എന്നിട്ട് ഇത് വെച്ച് ഞങ്ങൾ പോലീസിന്, അതായത് D G P, S P, ഞങ്ങളുടെ ടൗൺ സ്റ്റേഷൻ, അവിടുത്തെ സ്റ്റേഷൻ, ഇവിടുത്തെ എല്ലാവർക്കും പരാതി കൊടുത്തു. ഇവർ പറയുന്നത് വെച്ചാൽ നമ്മൾ ആണുങ്ങളുടെ പരാതിക്ക് എത്ര പേര് എന്നാടാ പറഞ്ഞില്ല പിന്നെ
അതായത് നമ്മളിപ്പം ഒരു പെണ്ണുങ്ങളുടെ അക്കൗണ്ടിലോട്ട് നമ്മളിതിപ്പോൾ നമ്മളൊരു ഫോട്ടോ അയച്ചു കൊടുത്തെന്ന് വെച്ചോ, അതെടുക്കാൻ അവർക്ക് പരാതി എടുക്കാൻ പെട്ടെന്ന് എളുപ്പമാണ്.
ആ ആ
അതായത് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഇവർക്ക് ഡാറ്റ കൊടുക്കുന്നില്ല.
ആ
അതേ സമയത്ത് ഒരു പെണ്ണുങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് നമുക്ക് അയച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് അത് കാര്യമായിട്ട് കാണൂല. അപ്പോൾ ഇവർക്ക് ഡാറ്റ കൊടുക്കൂലെന്നാണ് പറഞ്ഞത്. ആകെ പോലീസുകാർക്ക് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ട് ഒരു മെയിൽ I ഡിയാണ് കിട്ടിയത്. അപ്പോൾ അവർ പറഞ്ഞ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരാണോ ഇല്ലയോ എന്നുള്ള ഉറപ്പില്ലെന്നാണ് പറഞ്ഞത്.
അതും പിന്നെ പല റീൽ നെറ്റ്വർക്ക്, പല പബ്ലിക് ഇതിൻ്റെ അകത്ത് നിന്നൊക്കെയാണ് എടുക്കുന്നത്. ഏത് ആണുങ്ങളെ ഉപയോഗിക്കുന്നുള്ളൊരു പേര് പറഞ്ഞു, നമുക്കത് വ്യക്തമില്ലാത്ത നമ്മൾ പുറത്തു പറയുന്നില്ല. ഇനി ആർക്കെങ്കിലും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ അക്കൗണ്ട് ആരുടെയാണെന്നുള്ളത് അറിയാമെങ്കിൽ പിന്നെ നിങ്ങൾ പറഞ്ഞുതരാം. പിന്നെ ഞങ്ങൾ കേസ് കൊടുത്തതിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളും കൊടുത്ത് പിന്നെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഭാവിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അന്ന് എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല?
പരാതി കൊടുത്തില്ല എന്ന് ചോദിക്കും.
ഞങ്ങളുടെ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് വെച്ച് ഞങ്ങൾ പറയാണ്, പരാതി കൊടുത്തില്ല എന്ന് ചോദിച്ചാൽ നമ്മൾ തെണ്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ടാണ് സംഭവം കൊടുത്തത്. അപ്പം
പിന്നെ വേറെ കാര്യമുണ്ട്, പിന്നെ ഭാവിയിൽ ഇവർ ഈ വല്ല അക്കൗണ്ട് മാറ്റിയിട്ട് റിയൽ ആയിട്ടുള്ള അക്കൗണ്ടിലോട്ട് മാറ്റി കൊടുത്താൽ അത് നമുക്കൊരു പണി കിട്ടും. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും കാര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് പരാതി കൊടുക്കുക. ഒരാൾക്ക് പൈസയോ കാര്യങ്ങളോ ഒരു കാര്യം കൊടുക്കാൻ വേണ്ടി നിൽക്കരുത്.
അതെ, ഇങ്ങനെയൊക്കെ ആർക്കെങ്കിലും അബദ്ധം പറ്റുന്നവർ കൊടുക്കുക. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ഉണ്ടല്ലേ, ഒരു ഒരു ബിസിനസ്സുകാരൻ ഇതേപോലെ തന്നെ രണ്ടര കോടി രൂപയാണ് അവർ തട്ടിയെടുത്ത് ഇതേപോലെ ഈ തേനുള്ള തേനൊഴിച്ചുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. ഇതൊന്നും ടെൻഷൻ അടിക്കാനുള്ള കാര്യമൊന്നുമില്ല. ഈ മാറിയ ലോകത്ത് ഇതൊന്നും ഇന്നത്തെ കാലത്ത് വലിയ സംഭവം അല്ലാതല്ല. അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാൽ അയച്ചു കൊടുത്തോളാൻ പറയുക, പേടിക്കേണ്ട. തെറ്റിൽ തെറ്റ് ചെയ്യാത്തവരെ ഇനിയിപ്പോൾ നിങ്ങൾ കാണിച്ച് പിന്നെ ഷോ പരിപാടി മണ്ടറിലേക്ക് കിടന്ന് ഡിസ്കോ കളിച്ച പോലത്തെ സാധനങ്ങളൊക്കെ ആണെങ്കിൽ പിന്നെ എന്നാലും പേടിക്കാനൊന്നുമില്ല. നമുക്ക് പേടിയില്ലെങ്കിൽ ഇതൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞങ്ങളുടെ കേസ് ഞങ്ങൾക്ക് ഇങ്ങനെ നിരന്തരം മെസ്സേജ് നമ്മളെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ സാധനം
അല്ല, ഇതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഒരു എനിക്ക് തന്നെ ഇത് ഇത് ഫേക്കാന്ന് അറിയാൻ വേണ്ടി പറ്റിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതേപോലെ ചേട്ടൻ്റെ കളി കൊള്ളാം, ഏഹ് സത്യമായിട്ട് പറഞ്ഞു, ചേട്ടൻ്റെ കളി കൊള്ളാം, ചേട്ടനെ കണ്ട കരുമാടിക്കുട്ടനെ പോലെ ഇരിക്കുന്നു. അപ്പോൾ എനിക്ക് കത്തി, ഇതായത് ആരെ ഫേക്ക് ഫേക്ക് അക്കൗണ്ടിൽ നിന്നാണ് ഇങ്ങനെ അയക്കുന്നത്. അങ്ങനെയാണ് ഞാൻ പിന്നെ വന്നപ്പോൾ ഇവർ മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ അതിൻ്റെ എത്രത്തോളം പോകുമെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ അതിന് റിപ്ലൈ കൊടുത്തത്.
ആ ഇനി അടുത്ത
കുൽസിതം പറയാൻ വന്നിട്ടും അവിടെ ബോഡി ഷെയിം അടിച്ചിട്ട് പോയ ചെറ്റ, എന്ത് പറയാനാണ്. എന്താണെങ്കിലും സി നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ഈ പെണ്ണുങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ആണുങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഫോട്ടോ വീഡിയോ അയച്ചാൽ കുഴപ്പമില്ല. ഈ ഇൻസ്റ്റാഗ്രാമിനും ഫേസ്ബുക്കിനും എസ്പെഷ്യലി മെറ്റയ്ക്കൊന്നും ഈ പറഞ്ഞ പോലെ ആണ് പെണ്ണെന്നുള്ള വ്യത്യാസമൊന്നും ഇല്ല. ഓക്കെ, പോലീസുകാരൊരു ഡാറ്റ ചോദിച്ചു കഴിഞ്ഞാൽ അത് അവർ കൊടുക്കണം. അതിന് ചിലപ്പോൾ ടൈം പിടിക്കുമായിരിക്കും, അത്രയേ ഉള്ളൂ. എഫ് ഐ ആർ ഇട്ട് കേസായി അത് കോടതിയിൽ ചെന്ന് പിന്നെ ഓബിയസ്ലി ആ പ്ലാറ്റ്ഫോം അവർക്ക് റിപ്ലൈ കൊടുക്കും, അതിനുള്ള ആവശ്യമുള്ള കാര്യങ്ങളും ചെയ്തു കൊടുക്കും. ഇത് പോലീസുകാർക്ക് ഇൻട്രസ്റ്റ് ഇല്ലായതുകൊണ്ടാണ്. സ്ത്രീ വിഷയത്തിലാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയും എളുപ്പമായിട്ട് നിയമം കുറച്ചും കൂടി സ്ട്രോങ് ആയതുകൊണ്ട് അത് നോക്കാം. ആണുങ്ങളെ കാര്യത്തിൽ പ്രത്യേകിച്ചൊന്നും വേണ്ട, ആണുങ്ങൾ പേപ്പറിൽ നിന്ന് വെട്ടിയ പുകയായതുകൊണ്ട് ആണുങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ട്രാപ്പിലാക്കാൻ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, ബ്ലോക്കാക്കി പോകാന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. ഇപ്പം നമ്മളൊരു ആവേശം മുത്ത് ഇവരെ പിന്നാലെ കണ്ടുപിടിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച്, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ആവേശം മുത്ത് കണ്ടുപിടിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച് ഇങ്ങോട്ടൊരു പത്തെണ്ണം രൂപ അങ്ങോട്ടൊരു രണ്ടെണ്ണം ഇട്ട് കൊടുക്കും. എന്നിട്ട് ആരെന്ന് അറിയണം എന്നുള്ളത് ലാസ്റ്റ് നോക്കി വരുമ്പോഴാവും നല്ല പരട്ട ഹിന്ദിക്കാരും. ഈ ബാഞ്ചൂത്താളെ കൊണ്ട് എന്ത് കാണിക്കാനാണ്, ഒന്നും ചെയ്യാനില്ല. അപ്പോൾ രണ്ടും എം സിയും ബി സിയും ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ പരിപാടി നിർത്തി പോരുക എന്നല്ലാതെ വേറെ വഴിയില്ല. ഓക്കെ, പിന്നെ കുറേ കാര്യങ്ങളുണ്ട് ഈ രാഷ്ട്രീയപരമായിട്ടുള്ളതും മതപരമായിട്ടുള്ള കാര്യങ്ങളും സംസാരിക്കുമ്പോൾ കുറച്ച് മക്കൾ വരും. ആ മക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു പരിധി കഴിഞ്ഞാൽ പിന്നെ അവരെ കയ്യിലിരിക്കൂല, മനസ്സിലായോ? അവർ പിന്നെ അവരുടെ തനി കുണം കാണിക്കും. വന്നത് നടക്കില്ല പരിപാടി, ട്രാപ്പ് നടക്കൂല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് എറിവിളിയും എന്തൊക്കെ വിളിയും തുടങ്ങും. അപ്പോൾ പിന്നെ ഏകദേശം നമുക്ക് ആളുകളെയും കാര്യവും ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. ആൻഡ് ഈ പറഞ്ഞ പോലെ വന്നാൽ ഇഗ്നോർ ചെയ്യുക, ബ്ലോക്ക് ചെയ്യുക, ഇനിയിപ്പോൾ വന്നു ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മളെ കയ്യിൽ നിന്ന് അയ്യോ പണ്ടാടങ്ങാൻ പറ്റി പോവുകയും ചെയ്തു ഒരു സിറ്റുവേഷനിൽ തോന്നിക്കഴിഞ്ഞാൽ കേസാക്കുക. കാരണം നിങ്ങളെ ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങാനായിരിക്കും. അങ്ങനെ പൈസ ഇട്ട് കൊടുക്കേണ്ടതോ അല്ലെങ്കിൽ പൈസ കളയേണ്ടതോ ആവശ്യമൊന്നുമില്ല. ഓക്കെ, ഇവർ പറഞ്ഞ പോലെ തന്നെ ഇതിപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഒരാളെ കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ പരിപാടി എന്ന് പറഞ്ഞത് ഈ തേൻകെണിയാണ്. അതുകൊണ്ട് അതിൽ പോയി ചാടാതിരിക്കുക, മാക്സിമം ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒരുപാട് പേർക്ക് ഇൻട്ര ചെയ്ത് ഞാൻ ഇപ്പോൾ എൻ്റെ ലൈക്ക് ഒരേ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ബാക്കിയുള്ള ക്രിയേറ്റേഴ്സിനോടാണ് പറയുന്നത്. ആൻഡ് ഈ ഇത് മാത്രമല്ല ട്ടോ കെണിയായിട്ടുള്ള കെണിയായിട്ടുള്ള ജെന്യുവിനായിട്ടുള്ള വേറെ കെണികളും ഉണ്ട്. ചില ആളുകൾ വളരെ ജെന്യുവിനായിട്ട് ഒപ്പം കൂടും, വളരെ ക്ലിയറായിട്ട് സംസാരിച്ചു തുടങ്ങും, പിന്നെ പിന്നെ വർത്താനത്തിൻ്റെ റൂട്ട് മാറും, മാറി മാറി മാറ്റി മാറ്റി പിന്നെ എവിടെയൊക്കെ നമ്മളെ തുരന്ന് മുതലെടുക്കാന്നുള്ളത് നോക്കും. അതിലൊന്നും നിന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഭീഷണിയുടെ പരിപാടി തുടങ്ങും. ഏത് ഭീഷണിപ്പെടുത്തിയുള്ള പണികൾ തുടങ്ങും. ലാസ്റ്റ് അവരുടെയും കൂടിയും കൺസെൻറ്റിൻ്റെ മുകളിലായിരിക്കും എന്തെങ്കിലുമൊക്കെ നടക്കുക. നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെന്തായി? ആര് കൺസെൻറ്റ്, എന്ത് കൺസെൻറ്റ്? ഇവ ഇന്നെ മനഃപൂർവ്വം പെടുത്തി. ഏത് അവരിങ്ങോട്ട് വന്ന് ചാടിയിട്ട് പിന്നെ ഇവിടെ നിന്നുള്ള ആൾ അങ്ങോട്ട് പെടുത്തിയതായിരിക്കും, പിന്നെ കേസ് മാറും. അങ്ങനത്തെ പരിപാടികൾ വേറെയും നടക്കുന്നുണ്ട്. സേഫ് അല്ലടാ ആണുങ്ങൾക്ക് ഈ ലോകം സേഫ് അല്ല. We are not safe guys. നമുക്ക് നിയമമില്ല, നമുക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ല നമുക്ക്.